ഹലോ, ഇന്ന് ഞാനും ലോലൂസും കൂടെ നമ്മളെ വണ്ടൂരുള്ള ടൗൺ സ്ക്വയറിലേക്കൊന്ന് പോവാണേ. ഇന്ന് ലോലൂസിന്റെ അച്ഛനെ കാണാൻ പോകുന്ന പോക്കാണേ. നമ്മളിവിടുന്ന് ഒരു 4 മണിക്ക് പുറപ്പെട്ടു കേട്ടോ. ഒരു 4:30 ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. 4 മണിയായതുകൊണ്ട് ബസ്സിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞുള്ളതുകൊണ്ട് എനിക്കിരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അവൾ എന്ന് വിളിക്കുമ്പോഴും മുല്ലപ്പൂ കൊണ്ടുവരണമെന്ന് പറയാറുണ്ട് കേട്ടോ. അതുപോലെ ദാ ഇന്ന് മുല്ലപ്പൂവൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇത് സാധാ മുല്ലപ്പൂ ഒന്നല്ല, വേറെ എന്തോ ഒരു പൂ കൊണ്ട് കെട്ടിയതാണ് കേട്ടോ. മുല്ലപ്പൂവിന് കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് പകുതി കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് അത് അവളുടെ തലയിലൊന്ന് ചുറ്റിക്കൊടുത്തു. മുല്ലപ്പൂ കൊത്താനുള്ള സ്ലേഡ് കയ്യിലില്ലാത്തതുകൊണ്ട് മുല്ലപ്പൂ ഒന്ന് തലയിൽ ചുറ്റിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടേ. പിന്നെ ഈ ഒരു പാർക്കിൽ വരാനും കളിക്കാനും പോവാനൊന്നും പ്രത്യേകിച്ച് ടൈമൊന്നും ഇല്ല കേട്ടോ. പോരാത്തതിന് നമുക്ക് ടിക്കറ്റും എടുക്കണ്ട. പിന്നെ അവൾ കളിക്കാൻ പോയേ. കുറച്ച് നേരം കളിച്ചപ്പോൾ അവൾ ക്ഷീണിച്ചു തോന്നുന്നു. പിന്നെ വന്നിട്ട് ബിസ്ക്കറ്റോ എന്തൊക്കെയോ അവൾ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റാണ് മാൽക്കീസിന്റെ ബിസ്ക്കറ്റ് കേട്ടോ. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും അതേപോലെ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത് പൊട്ടിച്ച് കഴിച്ചു.
പിന്നെ
കുപ്പിയിൽ കിട്ടുന്ന തേങ്ങ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതൊരു വെറൈറ്റി സാധനമായിട്ട് എനിക്ക് തോന്നിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാനും കുടിച്ചേ. മുമ്പൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലോലൂസിനെയും കൊണ്ട് പാർക്കിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ പോവാറില്ല കേട്ടോ. കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ് നമ്മൾ അവസാനമായിട്ട് പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതും നമ്മൾ ഇങ്ങോട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ലോലൂസിന്റെ പിറന്നാളായിരുന്നു. ഇന്ന് ലോലൂസിന് അവിടെ നിന്ന് കളിക്കാനൊരു ചെറിയ കുഞ്ഞുവാവയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നേ.
കേട്ടോ.
അങ്ങനെ അവന്റെ കൂടെയും കുറച്ചു നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. ലോലൂസിന് ഞാനങ്ങനെ ബിസ്ക്കറ്റൊന്നും വാങ്ങിക്കൊടുക്കാറില്ല കേട്ടോ. പിന്നെ ഈ ഒരു ബിസ്ക്കറ്റ് എനിക്കും കൂടെ ഇഷ്ടമുള്ളത് കൊണ്ട് ഇത് ഞങ്ങളങ്ങനെ വാങ്ങിക്കാറുണ്ട്. അതും എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിക്കാറുള്ളൂ. ഈ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ എനിക്ക് ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് അല്ല കിട്ടാറ്, വേറെ എന്തൊക്കെയോ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് കിട്ടാറ്. അതുകൊണ്ട് ഇതിന്റെ ഫാനാണ് ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല കാറ്റൊക്കെ ആയിരിക്കും കേട്ടോ. വെയിൽ പിന്നെ അത്ര അങ്ങ് അടിക്കാറില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് കഴിയുമ്പോഴേക്കും നിറയെ ആളുകളായിരിക്കുക. പിന്നെ ഫ്രീ അല്ലേ, നമുക്ക് പൈസയൊന്നും വേണ്ടാത്തതുകൊണ്ട് കുട്ടികളെയും കൊണ്ടുവരുന്നവരും അല്ലാതെ വരുന്നവരും ഫോട്ടോഷൂട്ടിന് വേണ്ടി വരുന്നവരൊക്കെ ഒരുപാടുണ്ടായിരിക്കുവേ. കളി കഴിഞ്ഞ് ഒരു 7:30 ആകുമ്പോൾ ഇറങ്ങണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ 7:15 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 7:30-ക്കാണ് നമ്മുടെ ബസ് ഉള്ളത് കേട്ടോ. ലാസ്റ്റ് ബസ്സല്ല, അത് കഴിഞ്ഞിട്ട് 8:30-ക്ക് ലാസ്റ്റ് ബസ്സുണ്ട്. നേരത്തെ വീട്ടിലെത്താലോ എന്ന് വിചാരിച്ചിട്ട് 7:30-ന്റെ ബസ്സിനാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പായിട്ട് ലോലൂസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. 7:30-ന്റെ ബസ് ഞങ്ങൾക്ക് കിട്ടിയില്ലേ. ഞങ്ങൾ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോഴേക്കും ആ ബസ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ 8:30-ന്റെ ബസ്സിനാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാനും ലോലൂസ് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ടാണ് ഞങ്ങൾ ബസ് പോയിട്ടുണ്ടായിരുന്നത്. കുറേ ദിവസമായിട്ട് ഷവർമ്മ കഴിക്കാൻ കൊതിയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ.
കേട്ടോ.
എന്തായാലും ഇന്ന് പുറത്തിറങ്ങിയതല്ലേ വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ ഷവർമ്മയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ലോലൂസിന് ഈ വക ഐറ്റംസുകളൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. നമ്മുടെ ബസ് 7:20 30 ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ കയറിയതും ലോലൂസ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.